ആദ്യം പ്രതിരോധ വിദഗ്ധൻ ശ്രീ കേണൽ ഡിനി, ടെഹ്റാന്റെ വ്യോമ പരിധി പിടിച്ചെടുത്തു എന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന ഒരു സാഹചര്യം ആ ഒരു നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്നു. അങ്ങനെയല്ല എന്ന് ഇറാൻ പറയുകയും ചെയ്യുന്നു. വിവരങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഇസ്രായേലും ഇറാനും മാത്രമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ആരുടെ അവകാശവാദമാണ് ശരിവെക്കുക എന്നുള്ളത് ആദ്യ ചോദ്യം. ഒരു യഥാർത്ഥ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു കാര്യങ്ങൾ മിഡിൽ ഈസ്റ്റ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായിട്ടും മാം, അതിന്റെ ഫസ്റ്റ് തിങ് ആണ് ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ളത്. അതായത് ഈ ഇൻഫർമേഷൻ വരുന്നത് എവിടെ നിന്നാണ്, ഏതൊക്കെ ഇൻഫർമേഷൻ നമുക്ക് വിശ്വസിക്കാൻ പറ്റും എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഒരു യുദ്ധത്തിന്റെ ഏറ്റവും ഫസ്റ്റ് കാഷ്വാലിറ്റി എന്ന് പറയുന്നത് സത്യമാണ് എന്ന് പണ്ട് പറയുന്നത് അത് ഇപ്പോഴും വാസ്തവമാണ്. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ മുന്നിൽ നടന്നതേ ഉള്ളൂ. അതിനകത്ത് പാകിസ്ഥാൻ എങ്ങനെയാണ് ഒരു ഈ അസത്യങ്ങളും ഒക്കെ വെച്ച് ഒരു കംപ്ലീറ്റ് നറേറ്റീവ് ചെയ്തതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇറാനും ഇസ്രയേലിൽ നിന്നും രണ്ട് ഭാഗത്തു നിന്നും ഇൻഫർമേഷൻ വരുന്നുണ്ട്. അതുമാത്രമല്ല വെളിയിൽ നിന്നുള്ള വെസ്റ്റേൺ മീഡിയ എന്നുള്ള പർട്ടിക്കുലർലി അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ വരുന്നുണ്ട്. പക്ഷെ അത് വെച്ച് കുറച്ചൊക്കെ നമുക്കൊരു അനാലിസിസ് മാത്രമേ ഇപ്പൊ ഈ ഒരു അവസരത്തിൽ ചെയ്യാൻ സാധിക്കൂ. തീർച്ചയായിട്ടും ഇപ്പൊ ഒരു ഇനിഷ്യൽ ഒരു 4 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു എന്താ ഡെഫിനറ്റ് ആയിട്ട് ഏത് രീതിയിലേക്കാണ് യുദ്ധം പോകുന്നത് എന്ന് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പം. ഫസ്റ്റ് അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ കിട്ടിയ ഇൻഫർമേഷന്റെ ഇതിൽ വെച്ചിട്ട് ഇറാനും ഇസ്രയേലും രണ്ട് ഭാഗത്തും കാഷ്വാലിറ്റീസും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. രണ്ട് സൈഡിൽ നിന്നുള്ള വിഷ്വൽസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഇറാന്റെ ഭാഗത്ത് കുറച്ചും കൂടെ കൂടുതൽ കാഷ്വാലിറ്റീസും ഏകദേശം 200-ന് മുകളിൽ കാഷ്വാലിറ്റീസും നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് തകർന്നിട്ടുണ്ട് എന്ന് ഇറാൻ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അവരുടെ ഓയിൽ ഇൻസ്റ്റലേഷൻസിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഓൾമോസ്റ്റ് ഒരു 1/3 ഭാഗം അത് തകർത്തു എന്നുള്ള നിലയിലേക്കുള്ള ഇൻഫർമേഷൻ ആണ് പുറത്തു വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ചോളം അവർക്ക് വലിയൊരു നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അത് ഏകദേശം ഒരു 80% സത്യം കൂടിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം.
ശ്രീ കേണൽ ഡിന്നി, അതായത് ഈ ഇസ്രായേലിന്റെ എയർ ക്യാമ്പയിൻ സസ്റ്റൈനബിൾ ആണ് എന്ന് കൂടി അങ്ങനെ ഒരു കൺക്ലൂഷൻ ഇതിനകത്തുണ്ടോ?
മറിച്ച് ഇസ്രയേലിന്റെ ഭാഗത്തും
ഇറാൻ തിരിച്ചടിക്കുന്നുണ്ട്, പക്ഷെ എത്ര കാലം ഇറാൻ ആ തിരിച്ചടിക്കാൻ പറ്റും എന്നുള്ള അങ്ങനെ ഒരു കാര്യമുണ്ടോ? അതോ ഈ സൈബർ അറ്റാക്സ് പോലെയുള്ള ഈ അൺകൺവെൻഷണൽ വാർഫെയറിലേക്കൊക്കെ ഇറാൻ കടക്കാനുള്ള സാധ്യതയുണ്ടോ? ഇറാന്റെ പ്രോക്സീസ് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഈ ഒരു ഘട്ടത്തിൽ കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇത് മറ്റൊരു തലത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ടോ?
ഇവിടെ മാം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടുള്ളത്, നമ്മൾ ഈ ഇസ്രയേലിന്റെ ഈ ഒരു ഓപ്പറേഷൻ തുടങ്ങിയത് എപ്പോഴാണ് നമ്മൾ ഒന്ന് ആലോചിക്കുക. ഇസ്രയേൽ ഈ ഇറാന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് സ്ട്രൈക്ക് ചെയ്തത് അവരുടെ ഈ പ്രോക്സീസിനെ ഒരുവിധം ഡീഗ്രേഡ് ചെയ്തതിനു ശേഷമാണ്. അതായത് ഹമാസ് ആയാലും ഒക്ടോബർ 7 2023 ഹമാസ് അല്ല ഇപ്പോഴത്തെ ഹമാസ്. ആ ശേഷി ഇന്ന് ഹമാസിനില്ല. ഹെസ്ബുള്ളയുടെ ലീഡർഷിപ്പിനെ മൊത്തം ഓൾമോസ്റ്റ് വൈപ്പ് ഔട്ട് ചെയ്തിരിക്കുകയായിരുന്നു ആണ് ഇസ്രയേൽ. അപ്പം നേരത്തെ ഇറാൻ ഇസ്രയേലിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ ചെയ്തത് ഈ പ്രോക്സീസിനെ ഉപയോഗിച്ചായിരുന്നു. ആ പ്രോക്സീസ് ഇന്ന് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറയില്ല, പക്ഷെ വലിയ ഒരു ഡീഗ്രഡേഷൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇറാനിന് വേറെ മാർഗമില്ല, അവർക്ക് ഈ ഒരു രീതിയിൽ മാത്രമേ സ്ട്രൈക്ക് ചെയ്യാൻ സാധിക്കൂ. പക്ഷേ അതിനകത്ത് ഒരു പ്രശ്നം പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാന്റെ ഭാഗത്തുള്ള എയർഫോഴ്സ് അത് പഴയ പ്ലെയിൻസ് ആണ്, അവരുടെ എയർഫോഴ്സ് ലേറ്റസ്റ്റ് എയർഫോഴ്സ് അല്ല. മറിച്ച് ഇസ്രയേലിന്റെ ഭാഗത്തുള്ള എയർഫോഴ്സ് ലേറ്റസ്റ്റ് ആണ്, അമേരിക്കൻ എക്യുപ്മെന്റ് ആണ്. അപ്പൊ അതിനകത്ത് ധാരാളം അതിന് ആ ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. പക്ഷെ അവിടെ ഈ അഡ്വാൻറ്റേജിനെ ഓവർകം ചെയ്യുന്നത് ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈൽസ് ഉപയോഗിച്ചിട്ടാണ്. അവർക്ക് ബാലിസ്റ്റിക് മിസൈൽസ് ഓൾമോസ്റ്റ് 2000-ൽ പ്ലസ് ഉണ്ടെന്നാണ് പറയുന്നത്. പെർ മന്ത് 50ഓളം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ശേഷിയുണ്ട് എന്നും അവർ പല റിപ്പോർട്ട്സ് നമ്മൾ കാണുന്നുണ്ട്. ഈ ബാലിസ്റ്റിക് മിസൈൽസ് അല്ലാത്ത അവരുടെ ഏറ്റവും വലിയൊരു ട്രംപ് കാർഡ് എന്ന് പറയുന്നത് അവരുടെ ഡ്രോൺസ് ആണ്. ആ ഡ്രോൺസ് ഉപയോഗിച്ചിട്ടാണ് ഇന്നിപ്പോ റഷ്യയിലും ഒക്കെ നമുക്കറിയാം, അവർ റഷ്യക്കൊക്കെ ആ ഡ്രോൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പം എയർഫോഴ്സ് അവർക്കൊരു ഹാൻഡിക്യാപ്പാണ്, അവരുടെ ഹാൻഡിക്യാപ്പാണ്. അതുകൊണ്ടാണ് ഇസ്രയേലിനെ സംബന്ധിച്ചോളം കംപ്ലീറ്റ് ആയിട്ട് എയർ ഡോമിനൻസ് അവർക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് വളരെ ഈസി ആയിട്ട് അവിടെ വരെ വന്ന് സ്ട്രൈക്ക് ചെയ്യാനുള്ള ശേഷി ഇസ്രയേലിനുണ്ട്. അതൊരു ഡിസഡ്വാൻറ്റേജ് തന്നെയാണ് ഇറാനെ സംബന്ധിച്ചോളം. പക്ഷേ ഇത് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട് 2-3 ദിവസമായിട്ട് കാണുന്നത് ഈ നമ്പർ ഓഫ് ബാലിസ്റ്റിക് മിസൈൽസ് ഇത്രമാത്രം അവർ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്, ഇസ്രയേലിന് എല്ലാത്തിനെയും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതൊരു അയൺ ഡോം ആയാലും ശരി, ബാക്കി ഏതൊരു എയർ ഡിഫൻസ് സിസ്റ്റം ആയാലും ശരി, അതിനൊരു കാപ്പബിലിറ്റി ഉണ്ട്. അതിന് കൂടുതൽ അതിന്റെ സ്പീഡ് കൂടുകയോ അല്ലെങ്കിൽ അതിന്റെ നമ്പർ ഓഫ് മിസൈൽസ് വരുന്നത് കൂടെയോ അല്ലെങ്കിൽ ആംഗിൾ മാറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് ഒന്നോ രണ്ടോ മിസൈൽസ് ഒക്കെ അതിൽ കൂടെ ഇന്റർസെപ്റ്റ് ചെയ്യാതെ പെനട്രേറ്റ് ചെയ്ത് പോകും. അത് തന്നെയാണ് നമ്മളിപ്പം ഇസ്രയേലിന്റെ ഉള്ളിൽ കണ്ടത്. അതുകൊണ്ട് അവർക്ക് നാശം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തെലവീവിൽ തന്നെ സിവിലിയൻസ് താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇസ്രയേലിന് കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈഫയിൽ അവർക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ
അതായത് കേണൽ ഡിനി, ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുന്നത്, ഇറാന്റെ പുതിയ മിസൈൽ ടാക്ടിക്സ് ഈ അയൺ ഡോമിനെ ഭിന്നിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ആ ഒരു മിസൈൽ ടാക്ടിക്സ് കൂടിയാണ്. അതാണ് ഇസ്രയേലിന് സംഭവിച്ചിരിക്കുന്ന ഒരു അടി എന്ന് പറയാൻ.
അതെ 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 അടി എന്ന് പറയുന്നത് അവരെ എക്സ്പെക്ട് ചെയ്യും. നാച്ചുറലി ഇസ്രയേൽ ഒരു ഓപ്പറേഷന് പോകുമ്പം അവർക്ക് എന്തുമാത്രം കാഷ്വാലിറ്റീസ് ഉണ്ടാവും, അവരുടെ ഇറാന്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് എന്നായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇറാൻ ഇപ്രാവശ്യം നമ്പർ ഓഫ് ബാലിസ്റ്റിക് മിസൈൽസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് മറ്റ് പ്രൊജക്ടൈൽസ് എന്ന് പറയുന്ന കാര്യങ്ങൾ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. അവർ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ഉണ്ടായ സമയത്ത് അതൊരു കാലിബ്രേറ്റഡ് ആയിട്ടുള്ള രീതിയായിരുന്നു. അതായത് കുറച്ച് ഫയർ ചെയ്തു, പേരിന് വേണ്ടി ഫയർ ചെയ്തു, അതൊരു എന്ന് വരുത്താൻ വേണ്ടിയുള്ള രീതി. പക്ഷെ ഇപ്പം അത് എഫക്റ്റിന് വേണ്ടി തന്നെയാണ് ഫയർ ചെയ്യുന്നത്. അതിന് അവർ ഫയർ ചെയ്യുന്നത് സിവിലിയൻസിന് അടുത്തുള്ള ടാർഗറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്. കാരണം മാക്സിമം ഇമ്പാക്ട് വേണം എന്നുള്ളൊരു ചിന്തയിൽ കൂടിയാണ് അവർ ചെയ്യുന്നത്.
ഓക്കെ, യെസ്, ഓക്കെ
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർക്ക് ഇനിയും ചിലപ്പോൾ വരും ദിവസങ്ങളിൽ കാഷ്വാലിറ്റീസ് ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്.
ഓക്കെ, ഞാൻ തിരികെ എത്താം. ശ്രീ